ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ടൊരു ചട്ടി ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 10 മിനിറ്റ് അല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ തേച്ച് പിടിപ്പിച്ചതാണ് ആ ഒരു ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് മൊരിഞ്ഞതാവൊന്നും വേണ്ട, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്രേവിക്കായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ സവാള, മീഡിയം സൈസിലുള്ളതാണെങ്കിൽ 2 സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്തിട്ടുണ്ട്. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇതിലേക്ക് പിന്നെ 1 ടേബിൾ സ്പൂൺ ഞാനിവിടെ തക്കാളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് അല്പം കുറച്ചോളൂ. പിന്നെ ഏകദേശം ഒരു 1/2 ടീസ്പൂണ് അല്ലെങ്കിൽ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കുക. പച്ചമണക്കൊന്ന് മാറി നല്ലൊരു കളറ് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിലേക്ക് നമ്മൾക്ക് ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കാരണം മസാലയ്ക്കാണ് ഉപ്പ് ആവശ്യമുള്ളൂ, ചെമ്മീനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് മസാലയും ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ മസാല അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ അടിക്കട്ടിയുള്ള പാത്രം തന്നെ എപ്പോഴും ഇതുപോലെ മസാല തയ്യാറാക്കുമ്പോൾ എടുക്കണം കേട്ടോ. ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ 1/2 കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയായിരിക്കും നമ്മുടെ ഗ്രേവിക്ക്. ഇതിങ്ങനെ വെള്ളം പോലെ ഒന്നും നിൽക്കില്ല, നമ്മളിതിനെ ഒരു അല്പനേരം വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇതില്ലാതെയും നമുക്ക് തയ്യാറാക്കാം, പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിനുശേഷം അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 നുള്ള് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ നന്നായി വറ്റി തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അല്പം മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർക്കുക. ഇതൊക്കെ ചേർക്കുമ്പോൾ ഫ്രഷ് ആയത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയില ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക. Thanks for watching.